ചലച്ചിത്രങ്ങളിലെ വയലൻസ് സമൂഹത്തെ ബാധിക്കുന്നുണ്ടെന്ന് ഹൈക്കോടതി. ചലച്ചിത്രങ്ങളിലെ വയലൻസ് നിയന്ത്രിക്കാൻ ഇടപെടുന്നതിൽ ഭരണകൂടത്തിന് പരിമിതിയുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ മൊഴി രേഖപ്പെടുത്താനായി എസ് ഐ ടി ആരെയെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നതായി കരുതുന്നില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. സിനിമാ മേഖലയിലെ നിയമനിർമ്മാണത്തിന്റെ പുരോഗതി അറിയിക്കാൻ സർക്കാർ സാവകാശം തേടി.
ചലച്ചിത്രങ്ങളിലെ വയലൻസ് വിഷയം സംസ്ഥാന വനിതാ കമ്മീഷന്റെ അഭിഭാഷക ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഹൈക്കോടതിയുടെ പരാമർശം. ചലച്ചിത്രങ്ങളിലെ വയലൻസ് സമൂഹത്തെ ബാധിക്കുന്നുണ്ടെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. എന്നാൽ ചലച്ചിത്രങ്ങളിലെ ഹിംസയെ നിയന്ത്രിക്കാൻ ഇടപെടുന്നതിൽ ഭരണകൂടത്തിന് പരിമിതിയുണ്ട്. ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായതിനാലാണ് ഈ പരിമിതി. വയലൻസിനെ മഹത്വവൽക്കരിക്കുന്ന സിനിമകൾ നിർമ്മിക്കുന്നവരാണ് അതേക്കുറിച്ച് ആലോചിക്കേണ്ടത് എന്നുമായിരുന്നു പ്രത്യേക ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ മൊഴി രേഖപ്പെടുത്താനായി എസ് ഐ ടി ആരെയെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നതായി കരുതുന്നില്ലെന്നും ഹൈക്കോടതിയുടെ നിരീക്ഷണം. എസ് ഐ ടി മൊഴി നൽകാൻ നിർബന്ധിക്കുന്നുവെങ്കിൽ പരാതിക്കാർക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. നോട്ടീസ് ലഭിച്ചവർ മൊഴി നൽകാൻ താൽപര്യമില്ലെന്ന് നിയമാനുസൃതം എസ് ഐ ടിക്ക് മറുപടി നൽകണം. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ താൽപര്യമുണ്ടെങ്കിൽ മജിസ്ട്രേറ്റിന് മൊഴി നൽകാം. ആദ്യ സമൻസിന് യഥാസമയം മറുപടി നൽകാത്തതിനാലാണ് എസ് ഐ ടി നിരന്തരം നോട്ടീസ് നൽകുന്നതെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. വിനോദ മേഖലയിലെ തൊഴിൽ ചൂഷണവും സ്ത്രീകൾക്കെതിരായ അതിക്രമവും അവസാനിപ്പിക്കുന്നതിനുള്ള നിയമനിർമ്മാണത്തിന്റെ പുരോഗതി അറിയിക്കാൻ സംസ്ഥാന സർക്കാർ സാവകാശം തേടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികൾ ഹൈക്കോടതിയുടെ പ്രത്യേക ഡിവിഷൻ ബെഞ്ച് ഏപ്രിൽ നാലിന് വീണ്ടും പരിഗണിക്കും. Legal desk, reporter.